വ്യത്യസ്തമായ ഒരു സിനിമാ സംസ്കാരത്തെ രൂപപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന സിനിമ മേക്കേഴ്സ് ഫോറം അതിൻ്റെ ചെറു സിനിമകളിലേക്ക് അഭിനേതാക്കളെ തേടുകയാണ്. ഇതിനകം നിരവധി സർഗപ്രതിഭകൾ സിനിമാ മേക്കേഴ്സ് ഫോറത്തിന് അവരുടെ പേരും മേൽവിലാസവും ഫോട്ടോയുമൊക്കെ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആദ്യ അവലോകനത്തിൽ സിനിമാ മേക്കേഴ്സ് ഫോറത്തിന് തൃപ്തികരമായ അഭിനേതാക്കളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. അതാരുടെയും കഴിവ് കുറവ് കൊണ്ടല്ല, തനിക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന കഥാപാത്രങ്ങളെ സംബന്ധിച്ച് ആദ്യം അഭിനേതാവിന് തന്നെ ഒരു ആത്മവിശ്വാസമുണ്ടാകണം. അതുകൊണ്ട് സിനിമാ മേക്കേഴ്സ് ഫോറം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന അഞ്ച് ചെറു സിനിമകളിൽ വരാൻ പോകുന്ന കഥാപാത്രങ്ങളെക്കുറിച്ച് ഒരു ധാരണ അഭിനേതാവിന് നൽകുകയാണ് ഈ പരിപാടിയിലൂടെ. അതുകൊണ്ട് അഭിനേതാക്കളാകാൻ സിനിമാ മേക്കേഴ്സ് ഫോറവുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം തന്നെ ഈ കഥാപാത്രങ്ങളെക്കുറിച്ച് അറിയണം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥാപാത്രം സോക്രട്ടീസിനെ അടിസ്ഥാനമാക്കി ഞാൻ ഒരുക്കിയിരിക്കുന്ന ഒരു ചെറു സിനിമയാണ്. ഒരു മണിക്കൂർ നേരമാണ് ഈ സിനിമയുടെ ദൈർഘ്യം. സോക്രട്ടീസിനെ സംബന്ധിച്ച് ഇതുവരെ നിരവധി സിനിമകളും നാടകങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി സോക്രട്ടീസിലെ തത്വചിന്തകനേക്കാൾ ഉപരിയായി നിങ്ങൾക്കറിയാം, പാശ്ചാത്യ തത്വചിന്തയുടെ പിതാവ് എന്നാണ് സോക്രട്ടീസ് അറിയപ്പെടുന്നത്. ആ തത്വചിന്തയുടെ പിതാവായ സോക്രട്ടീസ് എങ്ങനെ രൂപപ്പെട്ടുവെന്ന് പരിശോധിക്കുകയാണ് ഞാൻ എൻ്റെ ഈ സിനിമയിലൂടെ. അപ്പോൾ എല്ലാവരെയും എന്നതുപോലെ, ഏതൊരു മഹാനെയും എന്നതുപോലെ സോക്രട്ടീസിനെയും രൂപപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ പ്രണയമായിരുന്നു. അതൊരു മഹാപ്രണയമായിരുന്നു, സുഗന്ധമുള്ള പ്രണയമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവസാന നാളുവരെ ആ പ്രണയം അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. സോക്രട്ടീസിൻ്റെ കഥ വായിച്ചിട്ടുള്ളവർക്കറിയാം, സോക്രട്ടീസിൻ്റെ ഔദ്യോഗിക ഭാര്യ സോക്രട്ടീസിനേക്കാൾ നാൽപ്പത് വയസ്സോളം പ്രായം കുറഞ്ഞവളായിരുന്നു. അതിനേക്കാളൊക്കെ ഉപരി സർവസമയവും സോക്രട്ടീസിനോട് വഴക്കുകൂടുന്ന ഒരു പ്രകൃതക്കാരിയായിരുന്നു സോക്രട്ടീസിൻ്റെ ഔദ്യോഗിക ഭാര്യ.
മീൻ കഴുകിയതിൻ്റെ വെള്ളമൊക്കെ മനഃപൂർവ്വം സോക്രട്ടീസിൻ്റെ തലയിലൊഴിക്കുക അവരുടെ സ്ഥിരം പരിപാടിയായിരുന്നു. സോക്രട്ടീസ് തന്നെ അത് തമാശ രൂപത്തിൽ തൻ്റെ ദാമ്പത്യത്തെക്കുറിച്ച് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ഒരു നല്ല ദാമ്പത്യത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് ചോദിച്ചപ്പോൾ സോക്രട്ടീസ് തൻ്റെ ശിഷ്യനോട് പറയുന്നുണ്ട്, നിനക്ക് ഒരു നല്ല ഭാര്യയെ കിട്ടിയാൽ അമ്മയെപ്പോലെ വാത്സല്യം പകരുന്ന, മകളെപ്പോലെ കൊഞ്ചിക്കുഴയുന്ന, വേശ്യയെപ്പോലെ കാമരൂപിണിയാകുന്ന, ഭാര്യയെപ്പോലെ കരുതലുള്ള ഒരു പെണ്ണിനെ നിനക്ക് കിട്ടിയാൽ നീ തീർച്ചയായും ഉത്തമനായ ഒരു മനുഷ്യനാകും. ഒരു പക്ഷേ നീ വലിയ ധനാഢ്യനുമാകാം. നിനക്കൊരു നല്ല കുടുംബമുണ്ടാകാം. മറിച്ച് നിനക്ക് സദാ കലഹിക്കുന്ന വഴക്കാളിയായ ഒരു ഭാര്യയെയാണ് കിട്ടുന്നതെങ്കിൽ ലോകത്തിന് ഒരു വലിയ തത്വചിന്തകനെ കിട്ടും. ഇങ്ങനെ സോക്രട്ടീസ് പറഞ്ഞതായിട്ട് വായിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി സന്ദർഭങ്ങളിൽ വഴക്കാളിയായ തൻ്റെ ജീവിത സഖിയെക്കുറിച്ച് സോക്രട്ടീസ് പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സോക്രട്ടീസ് എന്ന മനുഷ്യനെ രൂപപ്പെടുത്തിയ ഒരു മഹാപ്രണയം. മിർത്തോ സോക്രട്ടീസിൻ്റെ പ്രണയിനിയായിരുന്നു. സോക്രട്ടീസിൻ്റെ അവസാന കാലം വരെ സോക്രട്ടീസിലെ തത്വചിന്തയെ രാഗി മിനുക്കി അതിന് ജ്വാല നൽകിയത്, അതിന് പ്രകാശം നൽകിയത് മിർത്തോയുടെ പ്രണയമായിരുന്നു. ആ പ്രണയത്തിൻ്റെ കഥയാണ് സോക്രട്ടീസ് എന്ന തത്വചിന്തകനെ രൂപപ്പെടുത്തിയ മിർത്തോയുടെ പ്രണയത്തിൻ്റെ കഥയാണ് ഈ സിനിമയിലൂടെ ഞാൻ പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഞാനിത് നാടകമായി അവതരിപ്പിച്ചതാണ്. ഒരു നാടകത്തിന് അതിൻ്റേതായ പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ആ നാടകം വലിയ വിജയമായിരുന്നു. പക്ഷേ സിനിമ എന്ന് പറയുന്ന അഭ്രപാളികളുടെ അനന്ത സാധ്യതകളിൽ ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുവാൻ ഏറ്റവും അനുയോജ്യരായ അഭിനേതാക്കളെ കിട്ടുന്നില്ലെങ്കിൽ ഈ സിനിമ തന്നെ പരാജയപ്പെട്ടു പോകും. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ പത്തു വർഷമായി ഈ സിനിമയ്ക്ക് ഉള്ള അഭിനേതാക്കളെ, ഇതുപോലെ ഞാൻ അഞ്ച് സിനിമകൾ രൂപപ്പെടുത്തിയതാണ്. ഈ അഞ്ച് സിനിമയിലേക്കും എനിക്ക് സംഭവിച്ച പോരായ്മ, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ആ സിനിമയുമായി മുന്നോട്ട് പോയില്ല എന്ന് ചോദിച്ചാൽ അതിലേക്കുള്ള അഭിനേതാക്കളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അഭിനേതാക്കളില്ല എന്നല്ല ഞാൻ പറയുന്നത്, അഭിനേതാക്കളെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല, പ്രത്യേകിച്ച് സ്ത്രീ കഥാപാത്രങ്ങളെ.
ആ അഞ്ച് സിനിമകളിൽ ഒന്നിനെക്കുറിച്ചാണ് പറഞ്ഞ ഈ സോക്രട്ടീസിൻ്റെ പ്രണയത്തിൻ്റെ കഥ. മറ്റൊന്ന് വ്യാസജന്മത്തിന് കാരണമായ പരാശരൻ്റെയും കാളിയുടെയും പ്രണയത്തിൻ്റെ കഥ. വേറൊന്ന് നിങ്ങളിൽ അധികം പേർ ഒരു പക്ഷേ കേട്ടിട്ടില്ലാത്ത ഭാരതീയ തത്വചിന്തയുടെ ഏറ്റവും ഉത്തമ മാതൃകയായ അല്ലെങ്കിൽ ഏറ്റവും ഔന്നത്യമുള്ള തത്വചിന്തയുടെ ഉപജ്ഞാതാവായ ശരഹ, ശരഹയുടെയും അദ്ദേഹത്തിൻ്റെ പ്രണയിനിയായ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗുരുവായ സുകന്യയുടെയും കഥ. ഈ കഥകളൊക്കെ അതിൻ്റെ തിരക്കഥയും സംഭാഷണവും വീണ്ടും വീണ്ടും മാറ്റി എഴുതി മാറ്റി എഴുതി ഇതൊക്കെ നാടകമായി പലപ്പോഴും അവതരിപ്പിച്ചും ഞാൻ കാത്തിരിക്കുകയാണ് അഭിനേതാക്കൾക്ക് വേണ്ടി മാത്രം. അഭിനേതാക്കളെ കിട്ടിക്കഴിയുമ്പോൾ ആദ്യമൊക്കെ നൂറ് ശതമാനം ചേരുന്ന അഭിനേതാക്കൾ വേണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ ഞാനൊരു തീരുമാനത്തിലെത്തി. അറുപത് ശതമാനം അനുയോജ്യരെ കിട്ടിയാൽ ബാക്കി ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം, നൂറ് ശതമാനം തികഞ്ഞില്ലെങ്കിലും മുപ്പത് മുപ്പത്തഞ്ച് ശതമാനത്തിന് ഒരു സംവിധായകൻ എന്ന നിലയിൽ ശ്രമിച്ചു നോക്കാം എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തി. അല്ലെങ്കിൽ എൻ്റെ ഈ ആയുസ്സിൽ ആ സിനിമകളൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ മിർത്തോയെ അവതരിപ്പിക്കാൻ, പരാശരൻ്റെ കാളിയെ അവതരിപ്പിക്കാൻ, ശരഹയുടെ സുകന്യയെ അവതരിപ്പിക്കാൻ, ഈ കഥാപാത്രങ്ങൾക്കുള്ള പ്രത്യേകത ഒന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, അത് മലയാള സിനിമാ ലോകത്തെ നടിമാരോടുള്ള വിരുദ്ധതയായി ആരും വ്യാഖ്യാനിക്കരുത്. ഇന്ന് മലയാള സിനിമയിലുള്ള ഒരു നടിക്കും ഈ മൂന്ന് കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കാൻ കഴിയില്ല. അതിനർത്ഥം അവർക്ക് അഭിനയിക്കാൻ അറിയില്ലെന്നല്ല. നല്ല അഭിനേതാക്കളുണ്ട്, പക്ഷെ അവർക്ക് ഈ കഥാപാത്രങ്ങൾക്ക് അനുയോജ്യമായ ശരീരപ്രകൃതിയില്ല. ശരീരപ്രകൃതിയുള്ള ചിലർക്ക് ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ തക്ക അഭിനയ ശേഷിയില്ല. ഈ മൂന്ന് കഥാപാത്രങ്ങളുടെയും സ്ത്രീ കഥാപാത്രങ്ങളുടെയും പ്രത്യേകത ദ്രാവിഡ ശരീരഭാഷയാണ് അവരുടേത്. അല്പം ഉയരം കുറഞ്ഞ് കുറച്ചു തടിച്ച് എന്നാൽ ആകർഷകമായ ആകാര വടിവുള്ളവരെയാണ് ഈ കഥാപാത്രങ്ങളായി അഭിനയിക്കാൻ ആവശ്യമുള്ളത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിയും എന്ന് ആത്മവിശ്വാസമുണ്ടെങ്കിൽ നേരിട്ട് വരുന്നതിന് മുൻപ് ഓൺലൈനിലൂടെ ഒരു ഓഡീഷന് തയ്യാറാകാം. നിങ്ങൾ നിങ്ങളുടെ പേരും മേൽവിലാസവും ഒരു ഫോട്ടോ മാത്രം, നേർമുഖം കാണുന്ന രൂപത്തിൽ ഒരു ഫോട്ടോ, വീഡിയോകളോ നിങ്ങളുടെ വസ്ത്രധാരണത്തിൻ്റെ മഹത്വമോ ഒന്നും ആ ഫോട്ടോയിൽ വേണ്ട. നിങ്ങളുടെ മുഖം കാണുന്ന രൂപത്തിൽ ഒരു ഫുൾ സ്കാപ്പ് ഫോട്ടോ, അത് കൂടുതൽ സാരിയിലാണെങ്കിൽ വളരെ നന്നായിരിക്കും.
അതിനോടൊപ്പം തന്നെ സോക്രട്ടീസിനെയും ശരഹയെയും പരാശരനെയും അതിൽ വരുന്ന നൂറുകണക്കിന് മറ്റു കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരും വളരെ സാവകാശം, പെട്ടെന്ന് ഫോട്ടോയും മേൽവിലാസവും ഒന്നും അയച്ച് തിരക്കുകൂട്ടേണ്ട. ഏറ്റവും അനുയോജ്യരായ അഭിനേതാക്കളെ കിട്ടിയെങ്കിൽ മാത്രമേ ഈ സിനിമ മുന്നോട്ട് പോകുന്നുള്ളൂ. മറ്റു ചെറു സിനിമകളിൽ സാധാരണക്കാരായ കഥാപാത്രങ്ങളുള്ള ചെറു സിനിമകളെക്കുറിച്ച് അടുത്ത ദിവസം ഞാൻ സംസാരിക്കാം. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും സിനിമാ മേക്കേഴ്സ് ഫോറത്തിൻ്റെ പേരിൽ ഞാൻ നന്ദി പറയുന്നു.